25 വർഷത്തിലധികമായി ഹസ്രത്ത് ബഷീറുദ്ദീൻ ചിഷ്തിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ഖാജാബാദിൽ നടത്തിവരുന്ന അജ്മീർ ഖാജ ഉറൂസ് മുബാറക്ക് ജനുവരി 13 ശനിയാഴ്ച മുതൽ തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 13-ന് രാവിലെ 9 മണിക്ക് പാണക്കാട് സെയ്ദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തുന്നത് കൂടിയായിരിക്കും പരിപാടികളുടെ തുടക്കം. തുടർന്ന് 2 മണിക്ക് ഖാജ അനുസ്മരണം നടക്കും. 14-ന് വൈകിട്ട് 8 മണിക്ക് നടക്കുന്ന ചിഷ്തി റാത്തീബിന് സാലിം ഫൈസി നേതൃത്വം നൽകും. 15-ന് രാവിലെ 10 മണി മുതൽ 3 മണി വരെ ഉലമാവ് ജൽസയും രാത്രി 8 മണിക്ക് ടി.എച്ച്. ദാരിമിയുടെ മതപ്രഭാഷണവും നടക്കും. 16-ന് രാത്രി 8 മണിക്ക് ഷെരീഫ് ഫൈസി മയ്യേരിച്ചിറ പ്രഭാഷണം നടത്തും. 17-ന് വൈകിട്ട് 4 മണിക്ക് തവക്കൽ മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള അജ്മീർ ഖാജ ഖവാലിയും രാത്രി 8 മണിക്ക് ഹംസയുടെ പ്രഭാഷണവും സമാപന ദിവസമായ 18 വ്യാഴാഴ്ച 7 മണിക്ക് അജ്മീർ ഖാജ മൗലിദ് പാരായണവും റജബ് മസ്ജിദ് മുദരിസ് ഉമർ ബാഖവിയുടെ നേതൃത്വത്തിൽ നടക്കും. രാത്രി 8 മണിക്ക് നടക്കുന്ന ദുആ സമ്മേളനത്തോടെ പരിപാടി അവസാനിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
കാൽ നൂറ്റാണ്ടിലധികമായി പാണ്ടിക്കാട് ഖാജാബാദിൽ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന അജ്മീർ ഖാജ ഉറൂസ് മുബാറക്ക് ഈ വർഷത്തേതു ജനുവരി 13 ശനിയാഴ്ച മുതൽ 18-ന് വ്യാഴാഴ്ച വരെ വിവിധ പരിപാടികളോടെ നടത്തപ്പെടാൻ മിൻഹാജുൽ ഇസ്ലാം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. 13-ന് കാലത്ത് 9 മണിക്ക് പാണക്കാട് സയ്യിദ് ഫൈനാൻസ് അലി ശിഹാബ് തങ്ങൾ കൊടിയുയർത്തുന്നതോടെ പരിപാടിക്ക് സമാരംഭം കുറിക്കും. തുടർന്ന് 2 മണിക്ക് ഖാജ അനുസ്മരണ ഇജ്തിമ നടക്കും. പ്രമുഖ ഉലമാക്കൾ സംബന്ധിക്കും. 14-ന് ഇശാ നിസ്കാരാനന്തരം ചിഷ്തി റാത്തീബ് സലീം ഫൈസിയുടെ നേതൃത്വത്തിൽ നടക്കും. 15-ന് കാലത്ത് 10 മണി മുതൽ 3 മണി വരെ ഉലമാ ജൽസ നടത്തപ്പെടും. രാത്രി 8 മണിക്ക് ടി.എച്ച്. ദാരിമിയുടെ മതപ്രഭാഷണം നടത്തപ്പെടും. 16-ന് രാത്രി 8 മണിക്ക് ഷെരീഫ് ഫൈസി മയ്യേരിച്ചിറ പ്രസംഗിക്കും. 17-ന് വൈകിട്ട് 4 മണിക്ക് അജ്മീർ ഖാജ കവാലി നടക്കും. തവക്കൽ മുസ്തഫ നേതൃത്വം നൽകും. രാത്രി 8 മണിക്ക് സി ഹംസ സാഹിബിന്റെ പ്രഭാഷണം നടക്കും. 18-ന് കാലത്ത് 7 മണിക്ക് അജ്മീർ ഖാജ മൗലിദ് പാരായണം ഖാജാബാദ് മസ്ജിദ് മുദരിസ് ഉമർ ബാഖവിയുടെ നേതൃത്വത്തിൽ നടക്കും. രാത്രി 8 മണിക്ക് സമാപന ദുആ സമ്മേളനത്തോടെ പരിപാടി ഉപസംഹരിക്കും.
ഏകദേശം എല്ലാ വർഷവും ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കാറുണ്ട്. വൻ വിജയത്തോടു കൂടെ ആണ് നമ്മളെ അജ്മീർ ഉറൂസ് സമാപിക്കാറുള്ളത്. ഏറ്റവും വലിയ വിജയകരമാണ് എല്ലാ വർഷവും നമ്മുടെ പരിപാടി നടത്തുമ്പോൾ ഉണ്ടാകാറുള്ളത്. ഈ വർഷം ഇൻഷാ അള്ളാ അതിനേക്കാൾ വിപുലമാക്കാൻ എല്ലാ ആളുകളും കൂടുതൽ പരിശ്രമിക്കുന്നുണ്ട്. വിപുലമാകുമെന്ന വിശ്വാസത്തോടു കൂടെയാണ് എല്ലാ ആളുകളും ഉള്ളത്. അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ.
തുർമുദി ഫൈസി കരുവാരക്കോട്ടിൽ, അസിപ്പ ഹാജി പൊടുവണ്ണി, ഉമർ ബാഖവി, ഷെരീഫ് ഫൈസി മയ്യേരിച്ചിറ, ജാഫർ ഹാജി മമ്പാടൻ, തോട്ടത്തിൽ കുഞ്ഞാപ്പ, തോട്ടത്തിൽ കുഞ്ഞാൻ, ഹബീബ് മമ്പാടൻ, ഷെരീഫ് മുസ്ലിയാർ കാഞ്ഞിരക്കോൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.